നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ ഒരു വിശ്രമം എടുത്തിരിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഒരുപക്ഷെ പലർക്കും ഇപ്പോഴത്തെ ഒരു സാഹചര്യമെന്ന് പറയുന്നത് കുറച്ച് മോശമായിരിക്കാം. അവിടെ നിങ്ങൾ മാനസികമായിട്ടായാലും ശാരീരികമായിട്ടായാലും വളരെയധികം തളർന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ എനർജി നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. എല്ലാത്തിനെയും ഒരു താല്പര്യമില്ലാതെ ഒരു അലസതയോടെയൊക്കെ സമീപിക്കുന്ന ഒരു അവസ്ഥയായിരിക്കാം പലർക്കും ഉള്ളത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്കൊരു വിശ്രമം വേണമെന്ന് നിങ്ങൾ സ്വയം തീരുമാനിച്ചുകൊണ്ട് പലരും ഇപ്പോൾ ഒരു വിശ്രമം എടുത്തിരിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. പലരും ഒറ്റയ്ക്കിരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പ്രാർത്ഥനയിൽ മാത്രം ശ്രദ്ധ കൊടുക്കാനായിട്ട് പലരും താല്പര്യപ്പെടുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലെ ഇപ്പോഴത്തെ ആ ഒരു തീരുമാനം അത് വളരെ നല്ലതാണ് എന്നുള്ളതാണ് കാണുന്നത്. അതായത് എല്ലാത്തിൽ നിന്നും ഒരു അകലം പാലിച്ച് പ്രാർത്ഥനയ്ക്ക് മാത്രം പ്രാധാന്യം നൽകിക്കൊണ്ട് ഒറ്റയ്ക്കിരിക്കുന്നത് നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാനും നിങ്ങളിലെ നഷ്ടപ്പെട്ടു പോയ ഊർജം, ശക്തി, ആത്മവിശ്വാസം ഇവയൊക്കെ തിരിച്ചു പിടിക്കാനും നിങ്ങൾക്ക് വളരെയധികം സഹായകമാവും എന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അതുപോലെ ഇവിടെ നിങ്ങളിൽ പലരും ഇപ്പോൾ നെഗറ്റീവ് എനർജിയുടെ പിടിയിലിരിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങൾക്കെതിരെ ആരെങ്കിലും നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നതോ ചെയ്യുന്നതോ ഒക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടായിരിക്കാം. അതൊരു പക്ഷേ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളുകൾ തന്നെ ആയിരിക്കാം. അപ്പോൾ അത് നിങ്ങൾക്ക് വല്ലാത്തൊരു ടെൻഷൻ, വിഷമമൊക്കെ നൽകുന്നുണ്ടായിരിക്കാം. കൂടാതെ സത്യസന്ധമായിട്ട് നേരായ മാർഗത്തിൽ കൂടി പോവണമെന്ന് എപ്പോഴും ചിന്തിക്കുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കാം നിങ്ങൾ. പക്ഷേ പലരും നിങ്ങളെ അതിന് അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് ചുറ്റുമുള്ള പലരും നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത പല കാര്യങ്ങളും നിങ്ങളെക്കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിക്കുന്നുണ്ടായിരിക്കാം. മറ്റുള്ളവരുടെ എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി നിങ്ങളെ ഉപയോഗിക്കുന്നുണ്ടായിരിക്കാം. മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റുകൾ നിങ്ങളിൽ അടിച്ചേൽപ്പിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അത്തരത്തിൽ എല്ലാം കൊണ്ടും നെഗറ്റീവ് എനർജിയുടെ പിടിയിലാണ് ഇപ്പോൾ നിങ്ങളിൽ പലരും എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ മറ്റുള്ളവരുടെ ചില പ്രവർത്തികൾ കൊണ്ട് നിങ്ങൾക്ക് വന്ന് ചേർന്നിട്ടുള്ള നെഗറ്റീവ് എനർജിയാണ് നിങ്ങളിൽ ഇപ്പോൾ ഉള്ളതെന്നുള്ളതാണ് കാണുന്നത്.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് സത്യസന്ധമായിട്ട് മുന്നോട്ട് പോവാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ തന്നെ മറ്റുള്ളവരുടെ പ്രലോഭനങ്ങളിൽ, ചതികളിൽ, മറ്റുള്ളവരുടെ മോശം വാക്കുകളിലൊന്നും നിങ്ങൾ വീഴാതെ, അതിൽ ശ്രദ്ധ കൊടുക്കാതെ നിങ്ങൾ നിങ്ങളിൽ വളരെയധികം ശ്രദ്ധിച്ച് സത്യസന്ധമായിട്ട് തന്നെ മുന്നോട്ട് പോവുക. നിങ്ങൾ എന്താണോ അങ്ങനെ തന്നെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഇവിടെ നിങ്ങളുടെ സത്യസന്ധത തെളിയിക്കാനുള്ള അവസരങ്ങൾ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മുന്നിൽ നൽകുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ ഇവിടെ ഭാഗ്യചക്രം നിങ്ങൾക്ക് അനുകൂലമായിട്ട് തിരിയുന്ന ഒരു എനർജി കാണുന്നുണ്ട്. മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങളിൽ പലരും ഇപ്പോൾ നിങ്ങളിലെ മോശം സാഹചര്യങ്ങൾ കൊണ്ട് വളരെയധികം തളർന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ നെഗറ്റീവ് എനർജിയുടെ പിടിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നും നല്ലൊരു എനർജിയിലേക്ക് നിങ്ങൾ വരുന്നുണ്ട്. നിങ്ങളുടെ സാഹചര്യങ്ങളിലായാലും മാനസികാവസ്ഥയിലായാലും വളരെ നല്ല മാറ്റങ്ങൾ വന്ന് ചേരുന്നുണ്ട്. ഈ ഒരു സമയം ഏത് കാര്യത്തെയും വളരെയധികം ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ സമീപിക്കണം. ആത്മവിശ്വാസം, ദൈവാനുഗ്രഹം ഇവയൊക്കെ ഈ ഒരു സമയം നിങ്ങൾക്ക് വർദ്ധിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. അതിനാൽ തന്നെ പ്രപഞ്ചം നിങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങളിലേക്ക് വരുന്ന അത്തരം മാറ്റങ്ങളെ നിങ്ങൾ ധൈര്യത്തോടെയും ആത്മവിശ്വാസത്തോടെയും സ്വീകരിക്കണം എന്ന്. ഇവിടെ പലർക്കും പുതിയൊരു ജോലി ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ നിലവിലുള്ള ജോലിയിൽ പല വിധത്തിലുള്ള അവസരങ്ങൾ നിങ്ങളെ തേടി എത്തുന്നുണ്ട്. കൂടാതെ ഇവിടെ നിങ്ങളിൽ പലർക്കും നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവുന്നുണ്ട്. അതിൽ നിങ്ങൾ വളരെയധികം സന്തോഷവും സംതൃപ്തിയും അനുഭവിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഇപ്പോൾ കുടുംബത്തെ നഷ്ടപ്പെട്ട് പങ്കാളിയുമായി കുട്ടികളുമായിട്ടൊക്കെ അകന്നു നിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഒരുപക്ഷെ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം നഷ്ടപ്പെട്ടു പോയ നിങ്ങളുടെ കുടുംബത്തെ വീണ്ടും നിങ്ങളോടൊപ്പം ചേർത്ത് നിർത്തണമെന്ന്, അവരോടൊപ്പം നല്ലൊരു കുടുംബജീവിതം നയിക്കണമെന്ന്. അപ്പോൾ നിങ്ങളിലെ ആ ഒരു ആഗ്രഹം സാധ്യമാവുന്നതായിട്ടാണ് കാണുന്നത്. അതായത് കുടുംബജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് പുതിയൊരു തുടക്കം നിങ്ങളിൽ പലർക്കും ഉണ്ടാവുന്നുണ്ട്. കൂടാതെ നിങ്ങളൊരു നീതിക്ക് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിനുള്ള സമയമാണ് ഇപ്പോൾ ഉള്ളതെന്ന് കാണുന്നുണ്ട്.
അതായത് നിങ്ങൾക്ക് നീതി ലഭിക്കുമെന്നതിൻ്റെ ഒരു പോസിറ്റീവ് സൂചനയാണ് കിട്ടുന്നത്. ജോലി, സാമ്പത്തികം എന്നിവയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്ക് വേണ്ട ഉപദേശങ്ങൾ, മാർഗനിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾക്ക് നൽകാൻ സാധിക്കും എന്നും കാണുന്നുണ്ട്. അതുപോലെ ഇവിടെ തീർച്ചയായിട്ടും മാറ്റത്തിൻ്റെയും പുതിയ തുടക്കങ്ങളുടെയും ഒക്കെ ഒരു സമയമാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ എന്തൊക്കെയോ കാര്യങ്ങളിൽ കാത്തു നിൽക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഒരുപക്ഷെ ആ ഒരു കാര്യം കൂടി നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം അതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തിച്ചേരുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ വളരെയധികം ആവേശത്തോടെ പ്രതീക്ഷയോടെയൊക്കെ കാത്തു നിൽക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് സാധ്യമാവുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ സാമ്പത്തികമായിരിക്കാം, അല്ലെങ്കിൽ ചില വ്യക്തികളെ ആയിരിക്കാം, അതുപോലെ തന്നെ എന്തെങ്കിലും തീരുമാനങ്ങൾക്കുള്ള കാത്തിരിപ്പായിരിക്കാം. എന്തായാലും ഇവിടെ നിങ്ങളുടെ കാത്തിരിപ്പിന് ഫലം ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ എവിടുന്നൊക്കെയോ സാമ്പത്തിക സഹായം നിങ്ങളിലേക്ക് വന്ന് ചേരുന്നുണ്ട്. അത് നിങ്ങൾ പ്രതീക്ഷിച്ച ഇടങ്ങളിൽ നിന്ന്, പ്രതീക്ഷിച്ച വ്യക്തികളിൽ നിന്നൊക്കെ ആയിരിക്കാം ആ ഒരു സഹായം എത്തിച്ചേരുന്നത്. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ട് ഇരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കാനായിട്ട് ശ്രമിക്കുക. കൂടാതെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.